പ്രധാന വാർത്തകൾ. വർഷകാല സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഓൺലൈൻ ഗെയിമിംഗ് ബില്ലിന് പാർലമെന്റിന്റെ അംഗീകാരം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം. ചരിത്ര നേട്ടത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നാളെ കേരളത്തിലെത്തും. കൊച്ചിയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. Peermade M L A Vazhoor Soman അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. പതിനേഴാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. വാർത്തകൾ വിശദമായി. വർഷകാല സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. സമ്മേളനത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ഓൺലൈൻ ഗെയിമിംഗ് ബിൽ പാർലമെന്റ് പാസാക്കി. ഇന്നലെ ലോക്സഭ പാസാക്കിയ ബിൽ ഇന്ന് രാജ്യസഭ അംഗീകരിക്കുകയായിരുന്നു. ബീഹാർ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലെ പ്രതിപക്ഷ ബഹളം ഇരുസഭകളിലെയും നടപടികൾ ഇന്നും തടസ്സപ്പെടുത്തി. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ നടക്കും. I N D I A സ്ഥാനാർത്ഥിയായി സുപ്രീംകോടതി മുൻ ജഡ്ജി ബി സുദർശൻ റെഡ്ഡി ഇന്ന് പത്രിക സമർപ്പിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. പതിനേഴാമത് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടെടുപ്പും വോട്ടെണ്ണലും അടുത്ത മാസം ഒൻപതിന് നടക്കും. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനം തിരുവനന്തപുരത്ത് നടത്തി.
ലോകത്താകെയുള്ള മലയാളികൾ അഭിമാനപൂരിതമാകുന്ന നേട്ടമാണ് നമ്മുടെ നാട് നേടിയിരിക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം ആ നിലയിലേക്ക് കേരളം ഉയർന്നിരിക്കുന്നു.
സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ഡിജി കേരളം പദ്ധതിയിലൂടെ ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് ഡിജിറ്റൽ സാക്ഷരത നേടിയത്. Peermade M L A Vazhoor Soman അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പീരുമേട്ടിൽ നിന്ന് സിപിഐ എംഎൽഎയായാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗമാണ് വാഴൂർ സോമൻ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു. എന്നാൽ എംഎൽഎ സ്ഥാനത്ത് തുടരും. യുവനടിയുടെ ആരോപണങ്ങളിൽ പരാതി വന്നാൽ നിയമപരമായി നേരിടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം അടൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം കോൺഗ്രസ് പാർട്ടിയിലെ ഏതു നേതാവിനെതിരെ പരാതി ലഭിച്ചാലും മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി.
എല്ലാ പ്രായക്കാർക്കിടയിലും വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ ഗെയിമുകൾക്കെതിരെ നടപടിയെടുക്കാൻ പാർലമെന്റ് അംഗീകരിച്ച ബിൽ സഹായകമാകുമെന്നാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികരണം. ആകാശവാണി ലേഖകൻ എം സ്മിതി തയ്യാറാക്കിയ റിപ്പോർട്ട്.
പ്രായഭേദമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും ഓൺലൈൻ ഗെയിമുകളുടെ ചതിക്കുഴിയിൽ വീഴുന്നതിനിടെ ഇക്കാര്യത്തിൽ നടപടികൾ ശക്തമാക്കാൻ പാർലമെന്റ് അംഗീകരിച്ച ഓൺലൈൻ ഗെയിമിംഗ് ബിൽ സഹായകമാകും എന്ന അഭിപ്രായമാണ് പരക്കെയുള്ളത്. മൊബൈൽ ഫോണിൽ നിന്ന് ഗെയിം ഡിലീറ്റ് ചെയ്ത രോഷത്തിൽ വീട് കത്തിക്കാൻ തുനിഞ്ഞ വിദ്യാർത്ഥിയുടെ അനുഭവം വടക്കാഞ്ചേരി പോലീസ് പങ്കുവച്ചതും ഗെയിമിംഗ് കുരുക്കിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ രക്ഷിച്ച സംഭവം തൃശൂർ സൈബർ പോലീസ് വെളിപ്പെടുത്തിയതുമെല്ലാം ഈ രംഗത്തെ തീവ്ര പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഓൺലൈൻ തട്ടിപ്പുകൾ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബിൽ ജനങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്രദമാണെന്ന് കേരള പോലീസിലെ സൈബർ സുരക്ഷാ അന്വേഷണ വിദഗ്ധൻ ഇ എസ് ബിജുമോൻ ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
ഇപ്പോഴത്തെ ഈ തട്ടിപ്പുകളെല്ലാം നടക്കുന്ന സമയത്ത് ആളുകൾക്ക് ഇത് വളരെ സഹായമാകുന്ന തരത്തിലുള്ള ബില്ലാണ് വന്നിട്ടുള്ളത്. പലതരത്തിൽ ചെറുപ്പക്കാരൊക്കെ തന്നെ ഈ ഓൺലൈൻ ബെറ്റിംഗ് ആപ്പുകൾ, അതുപോലെ റമ്മി ഗെയിമുകളിലൊക്കെ ഇടപെട്ട് പൈസ പോവുകയും നഷ്ടം സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഇൻഫ്ലുവൻസർമാരും സെലിബ്രിറ്റികളുമാണ് ഇതിന്റെ പരസ്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ആക്ടിൽ തന്നെ ഇതിന്റെ നിയന്ത്രണവും പറയുന്നുണ്ട്. ഇത് നമ്മൾ ഓൺലൈൻ വഴിയുള്ള സ്പോർട്സ് ഗെയിമുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ഗെയിമിംഗ് ആൻഡ് ബെറ്റിംഗ് ആപ്പുകൾ നിരോധിക്കുകയാണ് ചെയ്തുകൊണ്ടുവരുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്.
ഓൺലൈൻ ഗെയിമിംഗിനെതിരെ അവതരിപ്പിച്ച ബില്ലിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങളിലേക്ക് കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിനി രമ്യ രാജേഷ് ആകാശവാണി വാർത്തകളോട്.
ദോഷകരമായ ഓൺലൈൻ ഗെയിമിങ്ങിനെതിരെയും ഓൺലൈൻ പരസ്യങ്ങൾക്കെതിരെയുമുള്ള ബില്ല് എന്തുകൊണ്ടും സ്വാഗതാർഹം തന്നെയാണ്. നമ്മുടെ കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഒക്കെ അടക്കം ഓൺലൈനിൽ വരുന്ന പലതരം പരസ്യങ്ങളിലും വീണു പോവുകയാണ്. അതുവഴി നമ്മൾ അറിയാത്തത്രയും നിരവധിയായ നഷ്ടങ്ങൾ പലർക്കും വരുന്നുണ്ട്. പലപ്പോഴും പൊതുസമൂഹം ഇതിൽ കൂടുതലൊന്നും ബോധവാന്മാരല്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള ഒരു ബില്ല് വരുന്നതോടുകൂടി നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്.
സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്ന വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിന് കോഴിക്കോട് തുടക്കമായി. സംസ്ഥാന ചലച്ചിത്ര അവാർഡിലും ചലച്ചിത്രമേളകളിലും ട്രാൻസ്ജെൻഡേഴ്സിന് അർഹമായ പങ്കാളിത്തം ഉറപ്പാക്കുന്ന വിഷയം സാംസ്കാരിക വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മേള ഉദ്ഘാടനം ചെയ്യവെ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാന കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേളയ്ക്ക് തിരുവനന്തപുരത്ത് Palayam L M S fair ഗ്രൌണ്ടിൽ തുടക്കമായി. പരമ്പരാഗത കൈത്തറി മേഖലയെ സംരക്ഷിക്കുന്നതിനും വിവിധ സംസ്ഥാനങ്ങളിലെ തനത് കൈത്തറി ഉൽപ്പന്നങ്ങളുടെ മേന്മയും പ്രാധാന്യവും വൈവിധ്യവും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് മേള സംഘടിപ്പിക്കുന്നത്. മേള അടുത്ത മാസം നാലിന് സമാപിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നാളെ കേരളത്തിലെത്തും. കൊച്ചിയിൽ നടക്കുന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ബീഹാറിലെ ഗയയിൽ പതിമൂവായിരം കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ തുടക്കം കുറിക്കും. ഗംഗാനദിക്ക് കുറുകെ രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ നിർമ്മിച്ച ആൻഡ സിമാരിയ ആറുവരി പാലം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. കൊൽക്കത്തയിൽ അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. പതിനേഴാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ ആകാശവാണി വാർത്തകളോട് പറഞ്ഞു.
എല്ലാം കൊണ്ടും ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ, പുരസ്കാരങ്ങൾ, ഇതിൽ വരുന്ന ഡെലിഗേറ്റുകൾ, നമ്മുടെ വിശിഷ്ട അതിഥികൾ, ഇവരുടെ എല്ലാം ഒരു സാന്നിധ്യം കൊണ്ട് വളരെ ശ്രദ്ധേയമായ ഒരു മേളയായിട്ട് ഈ മേള മാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ കൈരളി ശ്രീ തിയേറ്ററുകളിലായിട്ടത് പൂർത്തിയായി കഴിഞ്ഞു. അപ്പൊ ഇന്ന് വൈകുന്നേരം അതിന്റെ ഡെലിഗേറ്റ് പാസ് വിതരണത്തോടുകൂടി ഈ മേളയുടെ ഈ വേദി വളരെ സജീവമായി മാറുകയാണ്.
കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ഇടങ്ങളിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം സന്ദർശനം നടത്തി. രോഗബാധയെ തുടർന്ന് മരിച്ച താമരശ്ശേരി സ്വദേശിയായ പെൺകുട്ടിയുടെ വീടും ചികിത്സയിലുള്ള ഓമശ്ശേരി സ്വദേശിയായ മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയുടെ വീടുമാണ് സംഘം സന്ദർശിച്ചത്. ജലസ്രോതസ്സുകളിൽ നിന്നും സാമ്പിളുകളും ശേഖരിച്ചു. മലപ്പുറം സ്വദേശിയായ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനെതിരെ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് ഒരു വിക്കറ്റ് ജയം. കാലിക്കറ്റ് ഉയർത്തിയ റൺസ് പിന്തുടർന്ന ഏരീസ് കൊല്ലം ഒരു പന്ത് ബാക്കി നിൽക്കെ ലക്ഷ്യം മറികടന്നു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ നിരോധിത മയക്കുമരുന്ന് കൈവശം വച്ചതിന് എൺപത്തിയൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു. എൺപത്തിയഞ്ച് പേർ അറസ്റ്റിലായി. ഓണക്കാലത്ത് കടൽ മാർഗം ലഹരി കടത്തുന്നതിനുള്ള സാധ്യത കണക്കിലെടുത്ത് Kollam excise enforcement and anti narcotic special squad ഹാർബറുകളിലും മത്സ്യബന്ധന ബോട്ടുകളിലും മിന്നൽ പരിശോധന നടത്തി. സ്പെഷ്യൽ ഡ്രൈവിൽ ശക്തികുളങ്ങര, നീണ്ടകര ഹാർബർ പരിസരവും ബോട്ടുകളും വിശദമായി പരിശോധിച്ചു. ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല ക്ഷേത്രനട ഇന്ന് രാത്രി പത്തിന് അടയ്ക്കും. പ്രതികൂല കാലാവസ്ഥയിലും വലിയ തിരക്കാണ് ശനിയാഴ്ച നട തുറന്ന മുതൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി ഒന്നിലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി എൺപത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവില വർദ്ധിച്ചു. പവന് നാനൂറ് രൂപ കൂടി എഴുപത്തിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയുമാണ് ഇന്നത്തെ വില. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ക്ഷേത്ര കലാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ക്ഷേത്ര കലാശ്രീ പുരസ്കാരം ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിക്കും. ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയാണ് പുരസ്കാരത്തുക. വിവിധ കലാമേഖലകളിലെ ഇരുപത്തിയേഴ് പേർക്ക് ക്ഷേത്രകലാ അവാർഡും പന്ത്രണ്ട് പേർക്ക് ഗുരുപൂജ പുരസ്കാരവും സമ്മാനിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക്. മൻ കി ബാത്തിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം പതിപ്പാണിത്.
പ്രധാന വാർത്തകൾ വീണ്ടും. വർഷകാല സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിലെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഓൺലൈൻ ഗെയിമിംഗ് ബില്ലിന് പാർലമെന്റിന്റെ അംഗീകാരം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം. ചരിത്ര നേട്ടത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാളെ കേരളത്തിലെത്തും. കൊച്ചിയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. Peermade M L A Vazhoor Soman അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം. പതിനേഴാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ.